കൂറുമാറ്റവും രാഷ്ട്രീയ വടംവലികളും വിവാദങ്ങളും കൊണ്ട് 5 വർഷക്കാലം വാർത്തകളിൽ ഇടം പിടിച്ച കരുണാപുരം പഞ്ചായത്ത് പോരാട്ടച്ചൂടിലേക്ക്. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഭരണം പിടിക്കാൻ ഇടത് വലത് മുന്നണികൾ അരയും തലയും മുറുക്കുമ്പോൾ പരമാവധി സീറ്റുകൾ നേടുകയാണ് NDA ലക്ഷ്യമിടുന്നത്.
വിവാദങ്ങൾ വിടാതെ പിന്തുടർന്ന 5 വർഷക്കാലമായിരുന്നു കരുണാപുരം പഞ്ചായത്തിൽ. ഇടത് വലത് മുന്നണികളുടേതായി 3 പേർ പ്രസിഡന്റ് പദവിയിലെത്തി. 2 അവിശ്വാസ പ്രമേയങ്ങളും ഈ കാലയളവിലുണ്ടായി. ഇടതിന്റെ ഉരുക്ക് കോട്ടയായിരുന്ന കരുണാപുരത്ത് 32 വർഷത്തിന് ശേഷം 2010-ൽ UDF അധികാരത്തിലെത്തി. തുടർന്നുള്ള 10 വർഷം വലതുചേരി അധികാരം തുടർന്നു. 2020-ൽ 17 വാർഡുകളിൽ 8 വീതം സീറ്റുകൾ നേടി UDFും LDFും ഒപ്പത്തിനൊപ്പം എത്തി. BDJSിലൂടെ ഒരു വാർഡ് നേടി NDA നിർണായക സാന്നിധ്യമായി. ആദ്യം നറുക്കെടുപ്പിലൂടെ LDF അധികാരത്തിലെത്തി. CPMിലെ വിൻസി വാവച്ചൻ പ്രസിഡന്റായി. 6 മാസത്തിനു ശേഷം BDJSലെ PR ബിനുവിന്റെ പിന്തുണയോടെ UDF ഭരണം പിടിക്കുകയും മിനി പ്രിൻസ് പ്രസിഡന്റാകുകയും ചെയ്തു. 2023 ഫെബ്രുവരിയിൽ LDF കൊണ്ടുവന്ന അവിശ്വാസം പാസായില്ല. വീണ്ടും 2024 ജനുവരിയിൽ കോൺഗ്രസ് അംഗം ശോഭനാമ ഗോപിനാഥ് കൂറുമാറിയതോടെ LDFന്റെ അവിശ്വാസം പാസാകുകയും ഭരണം പിടിക്കുകയും ചെയ്തു. ശോഭനാമ പ്രസിഡന്റായി. ഇതിനിടെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതോടെ കഴിഞ്ഞ ഒക്ടോബറിൽ ശോഭനാമ അയോഗ്യയാക്കപ്പെട്ടു. ഇതോടെ പ്രസിഡന്റ് സ്ഥാനം വീണ്ടും വിൻസി വാവച്ചനിലെത്തി. കേവല ഭൂരിപക്ഷത്തോടെ ഇത്തവണ അധികാരത്തിലെത്തുമെന്നാണ് LDF ക്യാമ്പിന്റെ പ്രതീക്ഷ.
നമ്മൾ കയറിയ സമയത്ത് മാർക്കറ്റെല്ലാം പൊളിച്ച് ഇട്ട ഒരു സാഹചര്യമായിരുന്നു. എങ്കിലും ഇപ്പോൾ നമുക്കത് നിലവിൽ 2 നില പണിതു. അപ്പോൾ ഷട്ടറും കൂടി ഇട്ട് അപ്പോൾ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ഉദ്ഘാടനം ചെയ്യാമെന്നുള്ളൊരു തീരുമാനമായിരുന്നെങ്കിലും അതിനൊരു ഇച്ചിരി തടസ്സം വന്നുകൊണ്ട് അത് സാധിച്ചില്ല. എങ്കിൽ തന്നെയാണെങ്കിലും ഉടനെ തന്നെ ബാക്കി പണികളെല്ലാം തീരും. പിന്നെ എല്ലാ വാർഡിലും തന്നെ റോഡുകൾ എല്ലാം തന്നെ നല്ല രീതിയിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒട്ടനവധി, അതായത് പിന്നെ നമുക്ക് രാമക്കൽമേട് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നമുക്കവിടെ 45 സെൻറ്റ് സ്ഥലം നമുക്ക് സർക്കാരിൽ നിന്ന് വിട്ട് വാങ്ങിക്കാനായിട്ട് അതെല്ലാം ഇതിന്റെ നടപടികളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ITIക്ക് അതോടൊപ്പം തന്നെ നമുക്ക് സ്ഥലം എഴുതി വാങ്ങിച്ചുകൊണ്ട് വ്യവസായ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്.
പഞ്ചായത്തിലെ വികസന പദ്ധതികൾ LDF അട്ടിമറിച്ചെന്നും കഴിഞ്ഞ തവണ നഷ്ടമായ ഭൂരിപക്ഷം ഇത്തവണ തിരിച്ചുപിടിക്കുമെന്നും UDF കരുതുന്നു.
കോൺഗ്രസ് ഭരണസമിതി തുടങ്ങി മുൻകാലങ്ങളിൽ 2015 മുതൽ തുടങ്ങി വെച്ച 15, 20 കാലഘട്ടങ്ങളിൽ UDFന്റെ ഭരണസമിതി, കോൺഗ്രസിൻ്റെ ഭരണസമിതിയായിരുന്നു കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിരുന്നത്. അന്ന് തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ പോലും ഇന്ന് വരെ അത് നടത്തുന്നതിനോ പൂർത്തീകരിക്കുന്നതിനോ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. തൂക്കുപാലം പബ്ലിക് മാർക്കറ്റ് പൊളിച്ചിട്ട രീതിയിലാണ് ഇന്നും ആൾക്ക് അവിടെ ഒരു നിരവധി ആളുകൾ പട്ടം കോളനിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലൊരു ആളുകൾ വന്നു പോകുന്ന ഒരു മാർക്കറ്റ് ചന്തയായിരുന്നു അവിടെ ഞായറാഴ്ച ദിവസം. അത് ഇന്നിപ്പോൾ ആ റോഡുകളിലേക്ക് മാറ്റി സൈഡ് ഓരങ്ങളിൽ വന്ന് കച്ചവടം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. കെട്ടിടങ്ങളെല്ലാം പൊളിച്ചിട്ടു. അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളും നടക്കാൻ ഇതുവരെ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു.
LDFന്റെ സിറ്റിംഗ് സീറ്റിൽ 7 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് BDJS കഴിഞ്ഞ തവണ വിജയിച്ചത്. ഇത്തവണ കൂടുതൽ വാർഡുകൾ പിടിക്കാൻ NDA ലക്ഷ്യമിടുന്നു.
കോലം മാർക്കറ്റ് ഇത്രയും കാലമത്രയുമായിട്ട് ഏതാണ്ട് 50 വർഷം തികയുന്ന ഒരു പഞ്ചായത്തെന്ന നിലയിൽ ആ വിട്ടുകിട്ടപ്പെട്ട വ്യക്തിയിൽ നിന്ന് ആ സ്ഥലം ഏറ്റെടുത്ത് പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയുടെ പേരിൽ കരമടച്ചെടുക്കുന്നതിന് പോലും കാലാകാലങ്ങളായി കടന്നു വന്ന ഭരണസമിതിയെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ആ കാര്യത്തിൽ വളരെ ഭംഗിയായുള്ള പ്രവർത്തനം നടത്തുകയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ കരമടച്ച് മാറ്റുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, മാർക്കറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികൾ നടത്താൻ നമ്മളെ കൊണ്ട് സാധിച്ചു.
കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ വടംവലികൾ ജനങ്ങളിൽ അമർഷത്തിന് വഴിതെളിച്ചിട്ടുണ്ട്. ഇത്തവണ വാർഡ് വിഭജനത്തിന് ശേഷം സീറ്റുകളുടെ എണ്ണം 18ആയി വർദ്ധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെയും കമ്പംമെട്ടിലെ ശബരിമല ഇടത്താവളത്തിന്റെയും വികസനം നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.